INTUCയുടെ നേതൃത്വത്തിൽ പാമ്പാടുംപാറയിൽ നിർമ്മിക്കുന്ന ജോർജ് കരിമറ്റം സ്മാരക മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. സ്വന്തമായുള്ള 3.5 സെന്റ് സ്ഥലത്ത് സ്മാരക മന്ദിരത്തോടനുബന്ധിച്ച് ബി കനകമല്ലി അമ്മാൾ മെമ്മോറിയൽ ഹാളും നിർമ്മിക്കും.
അരനൂറ്റാണ്ടിലധികം ജില്ലയിൽ INTUCയെ നയിച്ച ജോർജ് കരിമറ്റത്തോടുള്ള ബഹുമാനാർത്ഥമാണ് സ്മാരക മന്ദിരം നിർമ്മിക്കുന്നത്. 15 ലക്ഷം രൂപ ചിലവിൽ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ 3 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. സ്മാരക മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
പ്ലാന്റേഷൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഒരു വലിയ സംഭാവന, ഇവിടെയുള്ള പുരോഗതിക്ക് തുടക്കം കുറിച്ച വലിയ സംഭാവനയുള്ള ഒരു സ്ഥലത്ത് അവർ തന്നെ മുൻകൈയെടുത്ത് അവിടെ 90% അംഗസംഖ്യയുള്ള INTUC എന്ന ദേശീയ പ്രസ്ഥാനത്തിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി നടത്തിയ ധീരമായ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ തൊഴിലാളി വർഗത്തിന്റെ ഏറ്റവും ശക്തമായ സാന്നിധ്യമുണ്ടാകാൻ സാന്നിധ്യം അറിയിച്ച ഒരു സ്ഥലം കൂടിയാണ് ഈ തോട്ടം മേഖല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ പാമ്പാടുംപാറ എസ്റ്റേറ്റ്, അവിടെ ഒരു INTUC യൂണിയന് വേണ്ടി ആഫീസ് പണിയുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ചടങ്ങിൽ INTUC ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഇ എം ആഗസ്തി, നേതാക്കളായ ഇബ്രാഹിംകുട്ടി കല്ലാർ, ജോയി വെട്ടിക്കുഴി, സേനാപതി വേണു, M N Gopi, G Muraleedharan, P R Ayyappan, Thomas Rajan, C S Yashodharan, advocate K J Manoj, Gopalakrishnan Nilakkal തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.